നമസ്കാരം, ഗൾഫ് വാർത്തകൾ. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കേരള ബാങ്കും സംയുക്തമായി നാളെ പൊന്നാനിയിൽ വായ്പാ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സൽമാൻ രാജാവിന്റെ അതിഥികളായി ആയിരം വിദേശികൾക്ക് മക്കയിലെത്തി ഉംറ നിർവഹിക്കാൻ അവസരം. സൗദി അറേബ്യയിൽ പ്രാദേശിക ആസ്ഥാനം ഇല്ലാത്ത വിദേശ കമ്പനികളുമായുള്ള സർക്കാർ കരാറുകൾ അവസാനിപ്പിക്കുന്ന നടപടികൾക്ക് തുടക്കമായി. രണ്ട് മാസം മുമ്പ് ആരംഭിച്ച റിയാദ് സീസൺ ആഘോഷ പരിപാടികൾ ആസ്വദിക്കാൻ എത്തിയവരുടെ എണ്ണം ഒന്ന് പോയിന്റ് രണ്ട് കോടി കവിഞ്ഞു. ഉംറ നിർവഹിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ മലയാളി വയോധിക റിയാദിൽ മരിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ മാനത്തുമംഗലം കുറുപ്പന്തൊടി വീട്ടിൽ ഖദീജയാണ് റിയാദ് എയർപോർട്ടിന് സമീപത്തുള്ള King Abdullah bin Abdul Aziz University ആശുപത്രിയിൽ മരിച്ചത്. സൗദിയിൽ താമസ കെട്ടിടങ്ങളുടെ വാടക ഇ പേയ്മെന്റ് സംവിധാനം വഴി മാത്രമേ ഇനി അടയ്ക്കാനാകൂ. പുതിയ നിയമം ജനുവരി പതിനഞ്ചിന് മുതൽ നടപ്പാക്കും. എയർ ഇന്ത്യ വിമാനം ദുബായ് വിമാനത്താവളത്തിൽ ഇടിച്ചിറക്കിയ സംഭവത്തിൽ പൈലറ്റിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയതായി അധികൃതർ അറിയിച്ചു. പ്രവാസികൾക്ക് പുതുവർഷ സമ്മാനമായി കേരളത്തിലേക്ക് പുതിയ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ച ഇത്തിഹാദ്. അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും കോഴിക്കോടേക്കുമാണ് പ്രതിദിന സർവീസുകൾ. ഈ വർഷത്തെ ഹജ്ജിന് സൗദിയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടില്ലെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. പ്രചരിക്കുന്നത് വ്യാജ വാർത്തകളാണ്.